നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. കാരണം Malappuram ജില്ലേൻ്റെ അഭിമാനമാവാൻ പോകുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ലോകോത്തര നിലവാരത്തിലുള്ള ഒരു Wellness Resort Spa, നമ്മുടെ തമിഴ് ഇൻഡസ്ട്രിയിലുള്ള നമ്മുടെ Kamal Haasan Vijay ഇൻവോൾവ്മെൻ്റ് ഉള്ള 800 കോടിയുടെ പ്രൊജക്റ്റ് 30 ഏക്കറിൽ. നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ കാക്കഞ്ചേരി കഴിഞ്ഞ സ്പിന്നിങ് മിൽ, രാമനാട്ടുകരൻ്റെയും ഇടിമുഴിക്കലിൻ്റെയും ഇടയിലുള്ള സ്പിന്നിങ് മില്ലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, 800 കോടി മുതൽ മുടക്ക് 30 ഏക്കർ സ്ഥലത്തിൽ അതിമനോഹരമായിട്ടുള്ള ഒരു Wellness റിസോർട്ടിൻ്റെ കഥ പറയാം. നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you. ഞാൻ വീഡിയോ തുടങ്ങുന്ന സമയത്തെ പറഞ്ഞു, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച Wellness Resort Spa ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന അതിമനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ Malappuram ജില്ലേൻ്റെ ഏറ്റവും പുരോഗതി അല്ലെങ്കിൽ ഏറ്റവും അഭിമാനമാകാൻ പോകുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ സംശയമുള്ളവർക്ക് പറയാം, നമ്മുടെ ചേളാരി, ഇങ്ങനെ പറഞ്ഞാൽ തൃശ്ശൂർ വരുന്ന സമയത്ത് ചേളാരി യൂണിവേഴ്സിറ്റി, കാക്കഞ്ചേരി കഴിഞ്ഞാൽ നമ്മുടെ രാമനാട്ടുകരൻ്റെയും ഇടയിൽ നമ്മുടെ ഇടിമുഴിക്കലിൻ്റെ തൊട്ട് മുമ്പ് സ്പിന്നിങ് മില്ല്. ശരിക്ക് ഇവിടെ സ്പിന്നിങ് മില്ല് എന്ന് പറയാൻ കാരണം, പണ്ട് കാലത്ത് ഏകദേശം ഒരു 70 വർഷങ്ങൾക്കൊക്കെ മുമ്പ് സ്പിന്നിങ് മില്ല് ഉണ്ടായിരുന്നു. പണ്ട് തൊഴിലാളികൾ അതല്ലെങ്കിൽ സഹകരണ സംഘം പോലുണ്ടായിരുന്നു, സ്പിന്നിങ് മില്ലുണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെയൊക്കെ കുഞ്ഞുനാളിൽ അങ്ങനെയാണ് ശരിക്ക് ഒരു 40 അല്ലെങ്കിൽ 70 വർഷം, എക്സാക്റ്റ് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ആ നാട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അവിടെ സഹകരണ സംഘം പോലുള്ളൊരു സ്പിന്നിങ് മില്ലുണ്ടായിരുന്നു. എക്സാക്റ്റ് ആ സ്പിന്നിങ് മില്ല് നിൽക്കുന്ന അതേ ഏക്കറ അല്ലെങ്കിൽ ആ ഒരു 30 ഏക്കറ സ്ഥലത്താണ് ഇന്ന് ഈ Wellness Resort ഉള്ളത്. ലോകോത്തര നിലവാരത്തിലുള്ള ഈ Wellness resort UAE based ആയിട്ടുള്ള കെഫ് ഹോൾഡിംഗ് എന്ന കമ്പനിയാണ്. അതും ഒരു മലയാളിൻ്റെതാണ്. പുള്ളിയുടെ പേര് ഫൈസൽ, ഫൈസൽ ഇ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഞാൻ ആളെ കാണിക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു, Malappuram ജില്ലയിലെ ടൂറിസത്തിൻ്റെ അഭിമാനമാകാൻ പോകുന്ന ജില്ലയുടെ ബോർഡറിലുള്ള ഈ ഒരു സംവിധാനം, ഈ ഒരു Wellness Resort സെൻറ്റർ ദിനം പ്രതി 800-ൽ പരം 800-900 ആളുകൾ അവിടെ നിത്യേന വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ച, ഫോറിൻ രാജ്യങ്ങളിലുള്ള കൺസ്ട്രക്ഷൻ രീതി ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ളതാണ്. കോഴിക്കോടേക്ക് പോകുന്ന റോഡാണ് നമ്മൾ കാണുന്നത്.
സാധാരണ നമ്മൾ കാക്കഞ്ചേരി അതല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗത്തു നിന്ന് കോഴിക്കോട് പോകുമ്പം ശരിക്കും കാണേണ്ടതാണ് ഈ ഒരു പ്രൊജക്റ്റ്. പക്ഷേ നമ്മുടെ റോഡിൻ്റെ ഹൈറ്റിൽ നിന്നും ഒരു ഉയർന്നു നിൽക്കുന്നുണ്ട്. നമ്മൾ കാക്കഞ്ചേരി കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ആ വളവ്, സ്പിന്നിങ് മില്ലിൻ്റെ ആ വളവിൽ ലെഫ്റ്റ് സൈഡിൽ മുകളിലാണ്. അപ്പം ആരും അതിൻ്റെ വർക്ക് പ്രോഗ്രസ് ഒരിക്കലും കാണില്ല. അതുപോലെ അങ്ങോട്ട് ഒരു കാരണവശാലും കടക്കാൻ കഴിയില്ല. ഹെവി സെക്യൂരിറ്റിയാണ്. ഒരൊറ്റ കാരണവശാലും ഞാൻ ശരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം ശ്രമിച്ചതാണ്, അവരോട് അനുവാദം ചോദിച്ചതാണ് സെക്യൂരിറ്റിനോട്, പറ്റുമോ, പക്ഷെ അവർ സമ്മതിച്ചില്ല. അപ്പം നമ്മൾ അതിൻ്റെ പുറമെ ഇപ്പം ഞാൻ എൻ്റെ ഈ കാറ് നിൽക്കുന്ന ഈ ഒരു പോയിന്റിൽ നിന്ന് ഡ്രോൺ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്, ഈ വീഡിയോ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് എത്തിക്കുന്നത്. അവരെ പെർമിഷൻ ചോദിച്ചാൽ നടക്കില്ലെന്ന് മനസ്സിലായി. അന്ന് മടങ്ങി. പിന്നീടൊരു ദിവസം അത് കാണിക്കണം എന്നുള്ളതുകൊണ്ടാണ്. ഒരിക്കലും റോട്ടിൽ നിന്നാൽ അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ കുറച്ച് ഭാഗം കാണാന്നല്ലാണ്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ, ഞാൻ വീഡിയോ കാണിച്ചു തരാം, ഞാൻ വീഡിയോയിൽ കാണുന്ന പോലുള്ള വ്യൂ നമുക്ക് എന്ത് കിട്ടില്ല, റോഡ് സൈഡിൽ നിന്ന് കിട്ടില്ല. അതിൻ്റെ ഒരു പോർഷൻ കാണാം. NH66 കാഴ്ചകളാണ് കേട്ടോ അവിടേക്ക്. ഇതാ അവിടുത്തെ ആ ഒരു പൂളിൻ്റെ വിഷ്വലാണ് കാണുന്നത്. ഇത്രയല്ല, അതിൻ്റെ ബൗണ്ടറി അങ്ങേ അറ്റുണ്ട്. ഞാൻ ആ വീഡിയോയിൽ കാണിക്കാം. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നമ്മുടെ മുഹമ്മദ് റിയാസ് MLA, Hameed മാഷ്, അബ്ദുൽ ഹമീദ് മാഷർ, അതുപോലെ UAE ambassador ഒക്കെ ചേർന്ന് അതിൻ്റെ സെക്കൻഡ് ഫേസും കൂടെ ഇനാഗുറേറ്റ് ചെയ്ത സെറിമണി, അതല്ലെങ്കിൽ ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നു അവിടെ. ആ ഇവൻറ്റിൽ നമ്മളെ സുനിൽ ഷെട്ടി പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ആ വർക്ക് കംപ്ലീറ്റ് ചെയ്താലുള്ള ഇമേജും കൂടെ കാണിച്ച് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് thank you so much, thank you. ഈ വീഡിയോയിൽ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. ഇതാണ് കംപ്ലീറ്റ് ഇതിൻ്റെ ബൗണ്ടറി. നമ്മൾ വീഡിയോയിൽ കാണുന്ന ബൗണ്ടറി, എൻട്രൻസിൻ്റെ ഗേറ്റ് കാണാം. ഇവിടുന്ന് തൊട്ടിട്ടുള്ള ആ മതിൽ, ആ ബൗണ്ടറി നിങ്ങൾക്ക് കാണാം. ഏറ്റവും എൻഡിലുള്ള 30 ഏക്കറ. ഇതിൽ കാണുന്ന പോലെ വളരെ ചെറുതാണ്, പക്ഷേ ഇതല്ല, ആ ബിൽഡിങ്ങും ആ പൂളൊക്കെ ഹെവി വലുപ്പമുണ്ട്. അതിൻ്റെ മനസ്സിലാവണമെങ്കിൽ നമ്മൾ കാണുന്ന NH66 റോഡിൻ്റെ വീതി കണ്ടാൽ മനസ്സിലാവും, അത്രയും മൈന്യൂട്ടായിട്ടാണ്. അപ്പോൾ അത്രയും ഹൈറ്റിൽ നിന്നാണ് ഡ്രോൺ, ഏകദേശം 250 മീറ്റർ എന്നുള്ളതാണ്. ഞാൻ അതിൻ്റെ ബൗണ്ടറി കാണിക്കാമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് കാണുന്നത്. അപ്പോൾ വളരെ വലിയൊരു പ്രൊജക്റ്റാണ്.